2025 പറഞ്ഞ പിന്നെ നാലാമത്തെ ട്രിപ്പ് ഇന്നത്തെ ഫുൾ ഡേ ഇവിടെ ഇവരുണ്ടാവും.
അപ്പൊ 7 × 400 2800 രൂപ ഒരു ദിവസം.
ആ ആ ഏ ആ അതെ,
എപ്പോഴും പുല്ല് വെട്ടിക്കൂടേ എന്ന് ചോദിക്കാറില്ലേ? അപ്പൊ ഇതാണ് പുല്ല് വെട്ടുന്നതിന്റെ റേറ്റ്.
ഒരു കാര്യം പറയാനുണ്ട്. അപ്പം ഞങ്ങളിതേ നാലാമത്തെ ട്രിപ്പ് ഈ വർഷം പറഞ്ഞ പിന്നെ 2025 പറഞ്ഞ പിന്നെ നാലാമത്തെ ട്രിപ്പ് ഇതേ മിഷ്യൻ്റെ സൗണ്ട് കേൾക്കണ്ടോന്നറിയില്ല, പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുക.
അതെ. ഉം.
അതായത് ഇതേ മുറ്റത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു.
അതെ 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 അതെ.
ഇത് നിൻ്റെ മിയാവാക്കി ഭാഗമൊക്കെ വെട്ടിയിട്ടുണ്ട്, അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം.
<chuckles>
ഇവിടെ നിന്ന് നോക്കി അവിടെ വെട്ടി തുടങ്ങിയത് കാണാം. ഒരു ഏരിയ മുതൽ വെട്ടി തെളിച്ചുകൊണ്ടിരിക്കുവാണ്.
അതെ അതെ അതെ.
ഇന്ന് ഫുൾ ഡേ ഇവിടെ വെട്ടുണ്ടാവും.
ഉം.
പിന്നെ വീക്കെൻഡ് നമുക്ക് വീഡിയോ ഫുൾ പിടിക്കും. ഇപ്പോൾ ഭയങ്കര വെയിലാണ് പറമ്പിലേക്ക് പോവാത്തത്.
<chuckles>
ഈ ഏരിയ മുതൽ അങ്ങ് വെട്ടി അങ്ങോട്ട് പോയേക്കുവാ ചേട്ടൻ.
അതെ അതെ.
തേങ്ങയൊക്കെ വീഴുന്ന തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ വനം പോലെ പുല്ല. അപ്പം തേങ്ങ പിറക്കാൻ പോലും നിവൃത്തിയില്ലാത്ത രീതിയിലായി. അത് കാരണം അവിടെ തെളിപ്പിക്കുക. പിന്നെ ഈ ഫ്രണ്ട് ഏരിയ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് തെളിപ്പിക്കുന്നുണ്ട്, ബാക്ക് ഏരിയ കുറച്ച് തെളിപ്പിക്കുന്നുണ്ട്. പിന്നെ മതിൽ കെട്ടിട്ടില്ലേ നമ്മൾ ഏറ്റവും എൻഡിലായിട്ട് ആ മതിൽ കെട്ടിയതിൻ്റെ അവിടെ മതിലിൻ്റെ അരികു വഴി ഒരു പാസേജായിട്ട് തെളിഞ്ഞു കിടക്കാൻ വേണ്ടി ആ അരികിൽ മൊത്തം തെളിപ്പിക്കണമെന്നാണ് ഓർത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇന്നത്തെ ഫുൾ ഡേ ഇവിടെ ഇവരുണ്ടാവും.
ഉം.
വൈകിട്ട് 5 വരെ ഇവർ നിൽക്കുകയുള്ളൂ. രാവിലെ 7:30-ക്ക് വന്നു. മണിക്കൂർ വെച്ചാട്ടോ ഇതിൻ്റെ റേറ്റ്, ടൈം നോക്കിയല്ല റേറ്റ്. ഒരു മണിക്കൂറിന് 400 രൂപയാണ് അവർ പറഞ്ഞേക്കണത്.
ആ.
അങ്ങനെയാണ് നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 7:30-ക്ക് വന്നു, 8-നാണ് സ്റ്റാർട്ടായത്. ഇനിയും 10 മുതൽ 10:30 വരെ ടീ ബ്രേക്ക് രാവിലത്തെ. പിന്നെ ഉച്ചയ്ക്ക് 1 മുതൽ 2 വരെ ലഞ്ച് ബ്രേക്ക്. പിന്നെ വൈകുന്നേരം ഒരു ചായ കൊടുക്കും നമ്മൾ. പക്ഷെ അതിന് ബ്രേക്കൊന്നുമില്ല, കുടിച്ചേച്ച് പുള്ളി പണി തുടങ്ങിക്കോളും.
ഉം ഉം ഉം.
അപ്പം 5-ന് വൈകുന്നേരം നിർത്തും. സാധാരണ അങ്ങനെയാണ്, സ്ഥിരം വിളിക്കുന്ന ആളാണ് ചെയ്യണത്. അപ്പം ഈ ആഴ്ച ഇന്ന് ചെയ്ത് തീർക്കാവുന്നത് തീർക്കും. പിന്നെ അടുത്ത ആഴ്ച ഒരു ദിവസം വരാമെന്നാണ് പറഞ്ഞേക്കണത്. ഇപ്പം സീസൺ ആയതുകൊണ്ട് അവർക്ക് ഇഷ്ടം പോലെ തിരക്കുണ്ട്. അപ്പം നമുക്ക് അടുത്ത ഈ ആഴ്ച വീക്കെൻഡിൽ വെയിലില്ലാത്ത ഒരു ദിവസം നിങ്ങളെ വെട്ടിയത് കാണിക്കാം.
ഉം. ഈ വർഷം ഇത് എത്രാമത്തെ തവണയാ ഇപ്പൊ വെട്ടിക്കണേ?
നാലാമത്തെ.
നാലാമത്തെ തവണ.
കാരണം ജനുവരി ആദ്യം, ജനുവരി 2-ാം തീയതി വാനം തോണ്ടാൻ വേണ്ടി അതിലെല്ലാം വെട്ടി.
ആ.
പിന്നെ മെയ്യിൽ വെട്ടി. അത് കഴിഞ്ഞാൽ മതിലുകെട്ട് മാർച്ചിൽ കഴിഞ്ഞെങ്കിലും മെയ്യിൽ വെട്ടി. പിന്നെ ഓഗസ്റ്റ് ആദ്യം ഒന്ന് വെട്ടി, കുറച്ച് ഏരിയ അന്നേരം വെട്ടണുള്ളൂ. പക്ഷേ 2 പ്രാവശ്യം വെട്ടി ഇപ്പോൾ കംപ്ലീറ്റ് വെട്ടിയായിരുന്നു. മതിൽ പണിയാൻ നേരത്ത് വെട്ടി, അത് കഴിഞ്ഞ് മെയ്യിൽ വെട്ടിയപ്പോഴും ആ ഏരിയ മൊത്തം ക്ലീനാക്കി വെട്ടിയായിരുന്നു.
അപ്പൊ മണിക്കൂറിന് 400 വെച്ച് ഒരു ദിവസം നിന്നാ തന്നെ എത്ര രൂപയായിന്ന് കൂട്ടി നോക്കിയേ.
അത് നിങ്ങളോട് പറഞ്ഞു. ഒരു ദിവസം 7 മണിക്കൂർ എന്തായാലും ഒരു വെട്ടും.
ആ, അപ്പൊ 7 × 400 2800 രൂപ ഒരു ദിവസം.
ആ ആ 7 × 800 അല്ല, 400, 7 7 4 28, 2800 രൂപ.
ആ ആ ആ
അപ്പം ദിവസം നോക്കിയല്ല കേട്ടോ, മണിക്കൂർ വെച്ച റേറ്റ്. അപ്പം അങ്ങനെ അപ്പം 2 ദിവസം നിർത്തും, അങ്ങനെയാണ് പതിവ്.
ആ. അപ്പൊ 2 ദിവസമെങ്കിലും നമ്മൾ നിർത്താറുണ്ട്.
അപ്പം നാളെ അവർക്ക് അസൗകര്യമുണ്ട്, വേറെ സ്ഥലത്ത് ബുക്ക് ചെയ്തിട്ടേക്കുക.
ഉം.
2 ദിവസം മുമ്പ് പറഞ്ഞ അപ്പം ഇവിടെ അസൗകര്യം വന്നുകൊണ്ട് അന്ന് വരണ്ടാന്ന് നമ്മൾ പറഞ്ഞു.
ഉം.
പിന്നെ അതുകൊണ്ട് പിന്നെ ഞായറായി, പിന്നെ ശനിയും വേണ്ടാന്ന് പറഞ്ഞ് വെള്ളിയ വരാൻ പറഞ്ഞായിരുന്നു. അന്ന് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയില്ലേ, പിന്നെ അത് കാരണം അന്ന് വരണ്ടാന്ന് പറഞ്ഞു.
പിന്നെ ശനി ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. വെള്ളി ഞങ്ങൾ വന്നപ്പോൾ വൈകിപ്പോയണം.
അപ്പൊ ഇതാ എപ്പോഴും പുല്ല് വെട്ടിക്കൂടേ എന്ന് ചോദിക്കാറില്ലേ?
ആ അതെ
അപ്പൊ ഇതാണ് പുല്ല് വെട്ടുന്നതിന്റെ റേറ്റ് ഇതാണ്.
പ്രശ്നം റേറ്റ്.
പിന്നെ മഴക്കാലത്ത് നമ്മൾ വെട്ടിയിട്ടും കാര്യമൊന്നുമില്ല. എത്ര വെട്ടിയാലും പിറ്റേ ദിവസം തൊട്ട് പുല്ല് കിളിർത്ത് തുടങ്ങും.
പിന്നെ വീടിൻ്റെ ചുറ്റും പുറവും മതിലിന് പുറമേ ഒന്ന് തെളിച്ചിടുക ഒന്ന്.
ഉം.
പിന്നെ തെങ്ങിങ്ങനെ പറമ്പിൽ അതിലേക്ക് നിൽക്കണോണ്ട് അതിലെ പോകാനൊരു പാസേജ് വെട്ടിക്കുക. പിന്നെ അരികുവഴി മൊത്തം ഏരിയ ആ ബൗണ്ടറി ഇങ്ങനെ കെട്ടിയേക്കണോണ്ട് അവിടെ കംപ്ലീറ്റ് കാട് പിടിച്ച് കിടന്നാൽ ശരിയാവില്ല. അപ്പം ഏരിയ നടക്കാനായിട്ടൊരു പാസേജ് തെളിച്ച് അകത്തിടും. അപ്പം ആ ഭാഗം ക്ലിയർ ആയിട്ട് കിടക്കും.
ഉം.
അത്രയും ഭാഗമാണ് വെട്ടിക്കുന്നത്. എന്നാലും അന്നേരത്തേക്ക് ഒരു 2 ദിവസത്തെ ഇത് വരും.
അതെ.
1.5 ദിവസം ഉറപ്പായിട്ടും വരും. 1.5 അല്ല 2 ദിവസത്തെ വേണ്ടി വരും. അപ്പം അങ്ങനെയാണ് പരിപാടി. അപ്പം പറമ്പ് കൂടുതലുള്ളവർക്ക് ഇങ്ങനെ പുല്ലിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. പറമ്പിൽ പല സംഗതികളും നടാൻ പേലേന്നൊക്കെ ചോദിക്കും. അതൊക്കെ പരീക്ഷിച്ചേക്കണതാണ്. പിന്നെ ഒന്ന് രണ്ട് പേരോട് ഒന്ന് രണ്ട് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിന് പറ്റിയ ആൾക്കാരെ കിട്ടാത്തതുകൊണ്ട് അത് ചെയ്യിച്ചിട്ടില്ല. കാരണം പറ്റിയ ആൾക്കാരില്ലെങ്കിൽ അത് ചെയ്യിച്ചാൽ ശരിയാവില്ല, അത് കാരണം. അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഓക്കെ, പുല്ല് വെട്ടണ സൗണ്ടാണ് കേൾക്കണത്. ഓട്ടെ, ഞാൻ ഉച്ചത്തേക്കേ ഇച്ചിരി ക്യാബേജ് മേടിച്ച് ഇരിപ്പുണ്ടായിരുന്നു.
ഉം. ഉം.
ആ തോരനുണ്ടാക്കാമെന്ന് ഓർത്തു.
ആ.
അപ്പം ക്യാബേജ് തോരനാട്ടോ.
ദേ അപ്പ.
ബ്രെഡും പാലും ഒന്നും മേടിക്കാനുള്ളൂ. ചെരുപ്പ് മാറണം, അത് ഞാൻ മാറിക്കോളാം.
ഇന്നും അപ്പയ്ക്ക് പറഞ്ഞു വിടണ്ട്.
അല്ല, ബ്ലൗസ് ഉണ്ട്, ബ്ലൗസ് ഉണ്ട്.
ഉം. ബ്ലൗസ് മേടിക്കാനുണ്ടോ?
ആ പിന്നെ 2 ബ്ലൗസ്.
ഉം ഉം ഉം.
12 മണി കഴിഞ്ഞിട്ട് 1 മണിയൊക്കെ ആയിട്ട് ആവോളെന്നാ പറഞ്ഞ ഉച്ച. അതാ പിന്നെ ഞാൻ
ബ്ലൗസിന്റെ കളിയാ.
ദേ തുടങ്ങി നോക്കട്ടെ. അപ്പയ്ക്ക് മഴയായതുകൊണ്ടൊരു എനിക്കും അതെ ഇൻട്രസ്റ്റ് ഇല്ല.
ആ, ഇൻട്രസ്റ്റ് ഇല്ല.
ദേ ക്യാബേജ്,
എനിക്ക് മഴയുടെ ഫീലിംഗ് ഇഷ്ടാ.
ക്യാബേജും ക്യാരറ്റും.
ഉം.
നിന്റെ ഹരിക്കോട്ട് ബീൻസ് ഇടണം. പക്ഷെ ഈ കൂടെ ഇട്ടാൽ ഹരിക്കോട്ട് ബീൻസ് കുഴഞ്ഞ് അയഞ്ഞു പോകും, കാണാൻ പറ്റൂല.
ഉം. ആ, അതും ഇട്ടോട്ടോ എന്നാ.
അത് ആ ഇടണ്ട്. ഇപ്പം ക്യാരറ്റ് ഇതിൻ്റെ കൂടെ അങ്ങ് വെന്തോളും.
ഉം. ഉം.
പിന്നെ പച്ചമുളക് ഞാൻ ഇതിലേക്ക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്, നമുക്ക് ആവശ്യമുള്ള പച്ചമുളക്.
ഉം. ഉം.
ഇനിയിപ്പം ഇല്ലേ അപ്പയുടെ പച്ചമുളകിന്ന് പറിച്ചു തുടങ്ങാം.
ഉം. ആ, അതെ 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 അതെ.
കണ്ടില്ലേ ഉണ്ടായി കിടക്കണ കിണറിൻ്റെ അവിടെ ഗ്രോ ബാഗിൽ ഇതിനോടകം പ്രേക്ഷകർ കണ്ടു കാണും. ഗ്രോ ബാഗിൽ നട്ടേക്കണ പച്ചമുളകിൽ കുറേ ഉണ്ടായിട്ടുണ്ട്. ഗേറ്റിൻ്റെ അവിടെ നിൽക്കണതിൽ 2-3 എണ്ണേ ഉള്ളൂ.
ഉം. ഉം.
അതും കാണിച്ചു തരാം കേട്ടോ. അവിടെ മണ്ണത്ര ശരിയല്ല. അതാ ബീൻസ് ഒരു 2-3 എണ്ണം ഇവിടെ അരിഞ്ഞു വെക്കാം എടുത്ത്.
ഉം.
കാരണം ബീൻസ് ലാസ്റ്റ് ഒന്നും കൂടുതലിട്ടാൽ പറ്റൂല അതിന്.
രണ്ടൂന്നെണ്ണത്തിൽ കൂടുതൽ എടുത്തോ?
ഇതിനൊരളവ് വേണ്ടേ.
ഉം.
ഇനി ഇതേ തേങ്ങ, വെളുത്തുള്ളി, 2 തളം വെളുത്തുള്ളി, 2-3 തളം ചുമന്നുള്ളി, കറിവേപ്പില, ഒരു 2-3 തരി ജീരകം കേട്ടോ.
ആ.
അത് അവനവൻ്റെ ഇഷ്ടത്തിന്. ഞാനൊരു സ്വല്പം ഇട്ടിട്ടുള്ളൂ. ഒരു ജീരകത്തിൻ്റെ ഒരു ഇതിന് വേണ്ടി, ഒരു ടേസ്റ്റിനും മൊത്തത്തിൽ ജീരകം ചെയ്താൽ നല്ലതാണെന്നല്ലേ പറയണ വയറിനൊക്കെ. അപ്പം അതിന് വേണ്ടി അത് മൂടി പൊത്തി ഇങ്ങ് ഇളക്കി വെച്ച് വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചിക്കി ഇളക്കി വേവിച്ചെടുക്കുക.
അതെ.
ലാസ്റ്റ് ടൈം ആകുമ്പോൾ ബീൻസ് ചേർക്കുക, അതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ഇന്നാൾ ഞാൻ ഈ ഹരിക്കോട്ട് ബീൻസ് ആയിട്ടാണ് ഇന്നാൾ ഞാൻ ചേർത്തിട്ടേ അതെന്നാന്നോ ഇന്നാൾ ഞാൻ ചേർത്തിട്ട് ബീൻസ് ഇങ്ങനെ വല്ലാത്ത പരുവത്തിലായി പോയി.
വേഗം അത് ഇതാവും.
ഇത് വെന്തപ്പോഴത്തേക്കും ക്യാരറ്റിന് പിന്നെ ഇച്ചിരി വേവുണ്ടല്ലോ, കളർ അങ്ങനെ ഇതാവൂല, അതുകൊണ്ടാട്ടോ അത് ചേർക്കാത്ത.
ഉം. അതെ.
അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്, ഇത്തവണത്തെ ക്യാബേജ് തോരനൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാക്കണതാണ്.
ഉം.
ഇത്തവണ ഞാൻ ഉണ്ടാക്കണ ക്യാബേജ് തോരനൊരു പ്രത്യേകതയുണ്ട്.
ഉം.
പച്ചമുളക് ഉണ്ടെന്നുള്ളത് ശരി തന്നെ, ഒരു തരി പോലും മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല.
ആ പ്യുവർ വൈറ്റാ.
പ്യൂർ വൈറ്റാ. ഓക്കെ, ഇനി ഇത് ചേർക്കാം. ഇനി നമുക്ക് ഏതാണ്ട് വേവായി. ഇനി അരിഞ്ഞു വെച്ചേക്കണേ.
ഉം.
നീ പറഞ്ഞോ ഹരിക്കോട്ട് ബീൻസ് അത്രേ ഉള്ളൂ.
ബീൻസ് ഇത്രേ ഉള്ളൂ അല്ലേ?
ഇനി ഇതൊരു 2-3 പ്രാവശ്യം അങ്ങ് ഇളക്കി വേവിച്ചെടുക്കുക.
ഉം ഉം ഉം.
ഇങ്ങനെ ഇതിലേക്ക് ചേർത്ത്. ബീൻസിന് വേവില്ലല്ലോ, അറിയാലോ.
അതോടെ സംഗതി കഴിഞ്ഞു.
സംഗതി കഴിഞ്ഞു. ഇന്നലത്തെ അല്ല, ഇന്ന് ശനിയാഴ്ച 16-ാം തീയതി, 14-ാം തീയതി വ്യാഴാഴ്ച വെച്ച് ഓലക്കുടിയൻ ഇന്ന് ഉച്ചയ്ക്ക് പര്യവസാനിക്കുകയാണ്.
ഉം. ആ.
അതോടുകൂടി അത് തീർന്നു. ഇത് മേടിച്ച് തിരിപ്പുണ്ട്. ഏത് അയ്യോ കൊല്ലം പരവ, അത് നാളെ വെക്കണുള്ളൂ.
ഉം ഉം ഉം.
ഇനി ഉച്ച കഴിഞ്ഞിട്ട് പണിയാൻ പറ്റൂല മോനെ.